അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി മുസ്ലിം ഉമ്മത്ത് എങ്ങോട്ട്? ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ വീഡിയോയിൽ വരാൻ കാരണം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ അനുഭാവിയാണെന്ന് പറയുന്ന ഒരു രണ്ടാർക്കാര മീരാൻ മൗലവി, ഇയാൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സമസ്തയെ നഖശിഖാന്തരം എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിന് അനുകൂലമായിട്ടുള്ളൊരു ഒരു വീഡിയോ ആണ്. അതിൽ ആ സമസ്തയിൽപ്പെട്ട മഹാന്മാര മഹോന്നതരായ പണ്ഡിതന്മാരെ, ഈ അതിൻ്റെ പ്രസിഡൻറ്റിനെ അടക്കം, ജിഫ്രി തങ്ങളെ അടക്കം, എന്നതുപോലെ തന്നെ ഉമർ ഫൈസിയൊക്കെ സഖാവ് എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അവരൊക്കെ എകഴ്ത്തി താഴ്ത്തി കെട്ടിക്കൊണ്ടുള്ളൊരു പ്രസംഗം. എന്നാൽ ഇത് അത് ഈ ഇദ്ദേഹം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ഒരു അനുഭാവിയാണെന്നാണ് പറയപ്പെടുക. എന്നാൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുപോലെ ഇത്ര ഇത്രക്കും മതപ്പതിച്ചൊരു സംഘടനയൊന്നുമല്ല ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ സമസ്തയെ വാനോളം പുകഴ്ത്തിയിരുന്ന ഇദ്ദേഹം, ജിഫ്രി തങ്ങളൊക്കെ നല്ല മധു പറഞ്ഞിരുന്ന ഇദ്ദേഹം ഇപ്പം ഇപ്പം എന്ത് സംഭവിച്ചു എന്നറിയില്ല. കാരണം ഇയാൾക്കൊരു വഹാബി ചൊയയാണുള്ളത്. ഇയാൾ വീഡിയോയിലൊക്കെ എന്താണ് മഹാന്മാരെ ഈ ഈ ഇകഴ്ത്തുന്ന ഒരു അവസ്ഥയാണ് കണ്ടിട്ടിരിക്കുന്നത്. ഓരോരുത്തർ ഓരോ കറാമത്ത് ചൂഷണം എന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിലും. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാനുള്ളത്, മഹാപണ്ഡിതന്മാർ പണ്ഡിതന്മാരെ പാമരന്മാർ ഭരിക്കുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടായത്. സമസ്തയിലുള്ള പ്രശ്നം, ഈ ലീഗുമായിട്ടുള്ള പ്രശ്നം, ലീഗിലുള്ള വഹാബികൾ മുസ്ലിം ലീഗിനെ ഈ ഭരിക്കുകയും അങ്ങനെ സമസ്തയെ തേജോവധം ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഇപ്പോഴാണ് അവർക്ക് കണ്ണ് തുറന്നത്. മുമ്പ് ഇതൊക്കെ എത്രയോ മുമ്പ് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് എ പി എന്ന് പറഞ്ഞൊരു വിഭാഗം സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആ അവസ്ഥ ഇപ്പോൾ വന്നപ്പോൾ തുറന്ന് പറയുന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ ഇതിനെ അദ്ദേഹം വിശദീകരിക്കുന്ന രൂപം വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമ്മൾ ശ്രദ്ധിക്കുക.
നിന്ന് പ്രവർത്തിച്ചവര് മുഴുവനും പണ്ഡിത ശ്രേഷ്ഠരാണ്, പണ്ഡിതന്മാരാണ്, സാധാരണകളാണ്. ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സമ്മേളനങ്ങൾക്കെല്ലാം ദുആ ചെയ്യുകയും അത് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ബഹുമാന്യനായ ചാപ്പനങ്ങാടി മർഹൂം ബാപ്പു മുസ്ലിയാർ നവ്വർ അള്ളാഹു മർക്കദ ഉൾപ്പെടെയുള്ള മഹാന്മാരാണ്. അന്ന് ഈ സമസ്ത ഇവിടെ ഉണ്ട്.
ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നേതൃത്വം കൊടുക്കുകയും അദ്ദേഹം സം- മുസ്ലിം ലീഗിന്റെ എല്ലാ സംസ്ഥാന സമ്മേളനങ്ങൾക്കും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടത്തിലും സമസ്ത ഇവിടെയുണ്ട്. ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന പക്കാ മുജാഹിദുകാരനായ മർഹൂം ഇബ്രാഹിം സുലൈമാൻ സേട്ട് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി ഇരിക്കുമ്പോഴും ഇവിടെ സമസ്തയുണ്ട്. ഗുലാം നബി ഗുലാം മുഹമ്മദ് ബനാത്വാല എന്ന ഏറ്റവും പ്രധാനിനായ പാർലമെന്ററിയൻ I A എസുകാരനായ അദ്ദേഹം ആ, ഇവിടെ പ്രവ- ലീഗിൽ പ്രവർത്തിക്കുമ്പോഴും ഇവിടെ സമസ്തയുണ്ട്. എം കെ ഹാജിയും ബാവ ഹാജിയും മൊയ്തീൻകുട്ടി ഹാജി എന്ന ബാവ ഹാജിയും എം കെ ഹാജിയും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുമ്പോഴും ആ, സമസ്തയുണ്ട്. ആ സമസ്തയ്ക്കൊന്നും യാതൊരു ഐറ്റവും മുസ്ലിം ലീഗിൽ അന്നൊന്നും അവർ കണ്ടുപിടിച്ചില്ല. ഇപ്പോഴ് അടുത്ത കാലത്തായി മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഒരു ഭീഷണി വരുന്നത് മുസ്ലിം ലീഗ് വളർത്തിയുണ്ടാക്കിയ പ്രസ്ഥാനത്തിൽ നിന്നാണ്, അഥവാ സമസ്തയിൽ നിന്ന്. എന്താണ് മുസ്ലിം ലീഗ് വളർത്തിയുണ്ടാക്കിയ പ്രസ്ഥാനം എന്ന് പറയുന്നത്? ഒരു കാലത്ത് സമസ്ത ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ആ, തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ, മോരും മുതിരയും പോലെയല്ല, തിരിച്ചറിയാവുന്ന വിധത്തിൽ രണ്ടും രണ്ട് സംഘടനയെങ്കിൽ പോലും കർമ്മരംഗത്ത് രണ്ടും ആ, രണ്ടാണെങ്കിൽ പോലും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കും അതുപോലെ മുസ്ലിം ലീഗിനും. എന്നാൽ അന്നൊന്ന് അന്നത്തെ പണ്ഡിതന്മാർ, പണ്ഡിത ശ്രേഷ്ഠർ ആരും മുസ്ലിം ലീഗ് ഒരു മോശപ്പെട്ട പ്രസ്ഥാനമാണെന്നും സുന്നി അല്ലെന്നും അതുകൊണ്ട് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യരുതെന്നും ഒരു തീരുമാനം അന്നൊന്നും സമസ്ത എടുത്തിട്ടില്ല. സമസ്തയിൽ സുന്നികളില്ലാത്തതുകൊണ്ടല്ല, സമസ്തയുടെ തലപ്പത്തിരുന്നവരൊക്കെ സുന്നികളാണ്. ബഹുമാന്യനായ ജാഫർ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ബഹുമാന്യ ശംസുൽ ഉലമ, അതുപോലെ കെ കെ ഹസരത്ത്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ബഹുമാന്യ ഷെയ്ഖുൽ ഹദീസ് കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാർ, പാങ്ങിലെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അങ്ങനെ വാണിയമ്പലം, അങ്ങനെ ഒരുപാട് ആലിമ്യങ്ങളുണ്ട്. അവരൊക്കെ സമസ്തക്കാരാ, അവരൊക്കെ സുന്നികളുമാണ്. എന്നാൽ മുസ്ലിം ലീഗോ അന്നും മുസ്ലിം ലീഗിൽ മുജാഹിദുണ്ട്, അന്നും മുസ്ലിം ലീഗിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, അന്നും മുസ്ലിം ലീഗിൽ ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ എല്ലാവരും തന്നെയുണ്ട്. മുസ്ലിങ്ങളിൽ ആരെയും മുസ്ലിം ലീഗ് അന്ന് മാറ്റി നിർത്തിയിട്ടില്ല, മാറ്റി നിർത്തണമെന്ന് അന്നത്തെ സമസ്ത പറഞ്ഞിട്ടും ഇല്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഏതൊക്കെയോ പ്രശ്നങ്ങളുടെ പേരിൽ സമസ്ത പ- പ്രശ്നം പലതാണല്ലോ, പ്രശ്നം പല രീതിയിലാണല്ലോ. വ്യക്തികൾക്ക് വേണ്ട പ്രാധാന്യം കിട്ടാതെ വന്നപ്പോ സംഘടനയിൽ നിന്ന് പുറത്തു പോകും, പത്രങ്ങളിൽ വേണ്ടത്ര ഫോട്ടോ കൊടുക്കുക, പത്രം പ്രാതിനിധ്യം കിട്ടാതെ വന്ന വേറെ പത്രം ഉണ്ടാക്കും, ഇതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ ഏതോ കാരണത്തിന് വേണ്ടി എന്തോ കാരണത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പുറത്തേക്കേണ്ടി പുറത്തു പോകേണ്ടി വന്ന അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന ഒരു സമസ്ത ഇവിടെ ഉണ്ടായപ്പോൾ ആ സമസ്ത ആ ഈ ശംസുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന സമസ്തയും ജമീ- യഥാർത്ഥ സമസ്ത ഇവിടെ നിലനിൽക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തുപോയി മറ്റൊരു വിഭാഗം ഒരു സമസ്തയ്ക്ക് രൂപം നൽകി. അത് രൂപം നൽകിയവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സഹായം വേണം. ആ സഹായത്തിന് വേണ്ടി അന്ന് അഖിലേന്ത്യാ ലീഗ് കൂടെ ഉണ്ട്. അഖിലേന്ത്യാ ലീഗിനെ ചാരിക്കൊണ്ട് അവർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ അങ്ങ് കയറിപ്പറ്റാൻ തുടങ്ങി. അന്ന് അഖിലേന്ത്യാ ലീഗിന്റെ സഹായം പ്രധാനമായിട്ടും ലീഗ് ടൈംസ് എന്ന പത്രം ഉണ്ട്. ആ പത്രത്തില് ഈ അഖി- എന്താണ് എ പി കാന്തപുരത്തിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സമസ്തക്ക് സ്വാധീനം, ആ, അവരുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ ആ ലീഗിന്റെ ഈ ലീഗ് ടൈംസിനെ അവർ ഉപയോഗപ്പെടുത്തുകയും അഖിലേന്ത്യാ ലീഗിനെ അവർ കൂട്ടുപിടിക്കുകയും അഖിലേന്ത്യാ ലീഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പുറം ചെരി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭം. എന്നാൽ പറയുമ്പോ അവര് ആ ലീഗാണെന്ന് പറയുകയും ചെയ്യുക, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു രംഗം വന്നപ്പോഴ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്കൊരു ഓമന പേരിട്ടു, അരിവാൾ സുന്നി എന്ന്. ആ അരിവാൾ സുന്നി എന്ന് പേരിട്ടപ്പോൾ എന്നാൽ ഞങ്ങൾ അരിവാള് തന്നെ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ, കമ്മ്യൂണിസത്തിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് അന്നത്തെ എ പി വിഭാഗത്തിന്റെ ആലിമ്യങ്ങൾ എന്ന് പറയുന്ന മൊയ്ലിയാക്കൂട്ടം ഉം, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസത്തിന് കുഴപ്പമില്ല എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെയാണ് മുസ്ലിയാക്കന്മാർ ഈ സമുദായത്തില് താത്താമാര് പ്രകടനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി മുസ്ലിം താത്താമാര് പ്രകടനം നടത്തുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുത്തത് കമ്മ്യൂണിസം ഒരു ഹലായ പ്രസ്ഥാനമാണെന്നും അതിൽ പ്രവർത്തിക്കാൻ മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്നതിന് പിന്നെ ആ, അതിനെ ഹലാലാക്കിയപ്പോഴാണ് ഇവിടുത്തെ മുസ്ലിം സ- സ്ത്രീകൾ താത്താമാരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രകടനത്തിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയത്. പാവങ്ങൾ, അവർക്കറിയില്ല. അവർക്ക് തലയെക്കെട്ടിട്ട് മുസ്ലിയാർ പറഞ്ഞു കമ്മ്യൂണിസം കുഴപ്പമില്ല, ലീഗോ ലീഗ് കുഴപ്പമാണെന്ന് പറഞ്ഞു. ലീഗ് വോട്ട് ചെയ്താൽ ആഖിറത്തിൽ ഹിസാബ് ചെയ്ത് പറയേണ്ടി വരുമെന്ന് മലബാറിലുള്ള ചില പ്രസംഗവേദികളിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ പ്രസംഗിച്ചു. പിന്നീട് അവരുടെ അനുയായികളായ പല മുസ്ലിയാക്കളും പച്ചയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി രംഗത്ത് വന്നു. അവരൊരുപാട് പ്രസംഗവും ചെയ്തു. എന്തിനേറെ ഇവരാണ് ഈ മുസ്ലിം സമുദായത്തിന് നിരീശ്വരവാദമായ മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നം, മതം ഇവിടെ ഒരു പ്രശ്നമേ അല്ല, ഇവിടെ വയറാണ് പ്രശ്നമെന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം, കമ്മ്യൂണിസ്റ്റ് പ്രകടനം, കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യം ആദ്യമായി മുസ്ലിം സ്ത്രീകളെ കൊണ്ട് വിളിപ്പിക്കാനുണ്ടായ പ്രചോദനം കൊടുത്തത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും അരിവാൾ ചുറ്റി സുന്നി എന്ന് അന്നത്തെ ഇ കെ സമസ്ത വിളിച്ച ഈ വിഭാഗവുമാണ്. അവരങ്ങനെ പ്രവർത്തിച്ച് അവർ പ്രവർത്തിച്ച് കുറെ കുറെ ഉയർച്ചയിലെത്തിയപ്പോ ഇപ്പോഴ് ഈ സമസ്തയിൽ പ്രവർത്തിക്കുന്നവർക്കും ആ തോന്നി തുടങ്ങി, ഞങ്ങൾ എന്തിനാ ഈ മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്നത്?
കാന്തപുരം ഇവിടെ ഒന്ന് പുറത്തു പോയിട്ട് കാന്തപുരത്തിന്റെ അടുത്ത് പത്രക്കാരി ചെല്ലുന്നുണ്ടല്ലോ, അവർ പറയുന്നത് പത്രത്തിൽ വരുന്നുണ്ടല്ലോ, പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ, ടി വിക്കാർ ചെല്ലുന്നുണ്ടല്ലോ, അപ്പൊ നമുക്കും ടി വിക്കാർ നമ്മുടെ അടുത്ത് വരട്ടെ, നമുക്കും പത്രത്തിലൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ചിന്താഗതി, ഭൗതികമായ ചില ചിന്താഗതിയിലേക്ക് ഒറിജിനൽ യഥാർത്ഥ സമസ്തകാരുള്ള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പറ്റം പണ്ഡിതന്മാർ അങ്ങോട്ട് ചായുകയും ചെരിയുകയും ചെരിഞ്ഞുകൊണ്ട് വർത്തമാനം പറയുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായി. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് എന്ന് പറയുന്ന സമസ്തയില് ഒരു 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 മുശാവറാംഗം പോലും ഉണ്ടാകാത്ത സാഹചര്യം വന്നേനെ. എല്ലാവരും എ പി സമസ്തയിൽ പോയി അടിഞ്ഞു കൂടുമായിരുന്നു. പക്ഷെ ആ അടിഞ്ഞു കൂടുന്നതിന് തട തടയിട്ടതും സമസ്ത ഇ കെ സമസ്തയെ താങ്ങി നിർത്തിയതും അതിനെ പിടിച്ചു നിർത്തിയതും മുസ്ലിം ലീഗാണ്. അന്ന് ആടി ഉലഞ്ഞപ്പോൾ എ പി കാന്തപുരം അഴിച്ചുവിട്ട കാറ്റിലും കോളിലും യഥാർത്ഥ സമസ്ത ശരിക്ക് ആടി ഉലഞ്ഞപ്പോൾ ആ സമസ്തയെ പിടിച്ചു നിർത്തിയത് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനമാണ്. ആ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം പിടിച്ചുയർത്തി നിർത്തിയത് കൊണ്ട് സമസ്ത പിടിച്ചു നിന്നു. സമസ്തയ്ക്ക് സ്വന്തമായ ഒരു അസ്തിത്വം കേരളത്തിൽ ഉണ്ടായി. ഇന്ന് മുസ്ലിം ലീഗിനെതിരെ അവർ തിരിയുകയാണ്. തിരിയുക മാത്രമാണോ? പണ്ട് കാന്തപുരം പറഞ്ഞപ്പോ കാന്തപുരത്തിനെ അരിവാൾ സുന്നിയാക്കി മുദ്ര കുത്തിയ മൊയ്ലിയ കൂട്ടം ഇന്ന് കാന്തപുരം അന്ന് പറഞ്ഞത് ശരിയാണെന്നും മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നമെന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആ സിദ്ധാന്തമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പച്ചയ്ക്ക് ഞാൻ പറയുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ. പത്രസമ്മേളനമൊക്കെ നടത്തി പറഞ്ഞതല്ലേ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗമായ മുക്കം ഉമർ ഫൈസി എന്നയാൾ അറിയപ്പെടുന്നത് സഖാവ് ഫൈസി എന്നാ, ഉമർ ഫൈസി എന്നാ. എന്തോട്ടെ എനിക്കറിഞ്ഞുകൂടാ സഖാവാണ്. പക്ഷെ എന്തായാലും ഒരു കമ്മ്യൂണിസം നിരീശ്വരവാദമല്ല, അതിന് വോട്ട് ചെയ്തുകൊണ്ട് വിരോധമില്ലല്ലോ.
അങ്ങനെ അത് ദീർഘിച്ചൊരു വീഡിയോ ആണ്, മുഴുവൻ ഞാൻ ഇവിടെ പറയുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇങ്ങനെ വോട്ട് ചെയ്യണമെന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മാത്രം.
ഇദ്ദേഹം എന്താ പറയുന്നത്? ഇദ്ദേഹം പറയുകയാണ് ഇവിടെ എ പി വിഭാഗം ഇവിടെ ഉണ്ടാക്കിയത്, എ പി വിഭാഗം ഇവിടെ ഈ കമ്മ്യൂണിസത്തിന് ലീഗിനെ എതിർക്കാൻ വേണ്ടി കമ്മ്യൂണിസത്തിനെ അനുകൂലിച്ചുണ്ടാക്കിയൊരു സംഘടനയാണ്. ഇദ്ദേഹത്തിന് ദക്ഷിണൻ്റെ ആളാണെങ്കിൽ അദ്ദേഹം ഇതേപോലെയാണ് ഇപ്പോഴും സമസ്തയിൽ നടക്കുന്നത്. സമസ്തയിൽ സഖാവ് ഈ ഉമർ ഫൈസി ഒക്കെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാരെ ആക്ഷേപിച്ച് ഇനി നല്ലൊരു വേറൊരു പ്രശ്നത്തിന് തിരികൊളുത്തുക ഇയാൾ ചെയ്യണത്. എന്നാൽ ഇവരൊക്കെ വളരെ ആദരിക്കപ്പെടേണ്ടവരാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ആളാണ് മുമ്പൊക്കെ.
ഇദ്ദേഹത്തിന് ഈ എ പി വിമർശിക്കാൻ വേണ്ടിയിട്ട് തന്നെ എന്നതുപോലെ മുജാഹിദിന് അനുകൂലമായിട്ടുള്ള പ്രസംഗം ഇയാൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് കൂടിയിട്ട് ഇപ്പോൾ സമസ്തൻ്റെ പണ്ഡിതന്മാരെയാണ് വിമർശിക്കുന്നത്. വിമർശനമല്ലാതെ ചില ആളുകൾക്ക് അങ്ങനെയാണ് വിമർശനം, ഒരു പ്രതിയോഗികളെ സങ്കല്പിച്ചെങ്കിലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അങ്ങനെ പ്രതിയോഗികളിപ്പോൾ ഈ സമയത്ത് സമസ്തയായെന്ന് മാത്രം. അപ്പോൾ ഇത്തരം ആളുകളെ ഇത്തരം പ്രസംഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അവജ്ഞതയോടെ അതിനെന്താക്കണം, നമ്മൾ ഈ വലിച്ചെറിയണമെന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ കാര്യങ്ങളുടെ നിജ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി. ഇവിടെ ഈ മുസ്ലിം ലീഗോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ ഏത് രാഷ്ട്രീയ പാർട്ടികളാവട്ടെ, ഈ ഒരു മതസംഘടനയെ ഭരിക്കാൻ വന്നാൽ അവർ ഒന്നുമല്ല. അപ്പോൾ ഇവർ പറയണത് എന്താണ് പറയുക, ലീഗാണ് ഇവിടെ സമസ്തനെ വളർത്തിയതെന്നാണ്. നേരെ മറിച്ചാണുള്ളത്. സമസ്തയാണ് ഇവിടെ ഈ തങ്ങന്മാരെയും പണ്ഡിതന്മാരെയും ലീഗിൻ്റെ ആളുകളൊക്കെ എന്താണ് ഉന്നത സ്ഥാനത്തെത്തിച്ചത്. ഇവിടെ ഈ ലീഗില്ലെങ്കിൽ സമസ്ത അല്ലെങ്കിൽ മുസ്ലിം ലീഗില്ല. അതിലുള്ള വഹാബികളാണ് ഇപ്പോൾ എന്താണ് പെരുമ്പറ കൊട്ടിയിട്ട് ഇവിടെ അവരാണ് ഇവിടെ ഈ മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കണത്. ഇപ്പം ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ ദാ മലപ്പുറത്തും അതുപോലെ പൊന്നാനിയിലും മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഉമർ ഫൈസി, മുക്കം ഉമർ ഫൈസി ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നാണ് ഈ മാന്യദേഹം പറയുന്നത്. കരും നുണ പറയുന്നതിൽ പണ്ഡിതന്മാരെ ആക്ഷേപിച്ചു കണ്ട് ഇല്ലാത്ത നുണകൾ പറഞ്ഞിട്ട് സംഘടനയെ തമ്മിലടിപ്പിക്കുന്ന ഒരു അവസ്ഥ. ഇത് ഇവിടെ മാന്യമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. ഇയാളതിൻ്റെ ആളാണെന്ന് പറയുന്നത്. അതുപോലെ മാന്യമായിട്ട് ഇവിടെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഇറങ്ങാതെ പ്രവർത്തിക്കുന്ന സംഘടനകൾ വേറെയുണ്ട്, സുന്നി സംഘടന, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പോലത്തെ. അപ്പോൾ ഇവരൊന്നും ഇതിലേക്ക് ഇറങ്ങുന്നില്ല. എന്നാൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള നിലയ്ക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ പണ്ഡിതന്മാരെ തെറി പറയാൻ വേണ്ടിയിട്ടും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനത്തെ ആളുകൾ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് എഴുതിയിട്ട് വളരെയധികം തേജോവധം ചെയ്തുകൊണ്ട് ഈ ജിഫ്രി തങ്ങളൊക്കെ മോശമായിട്ട് കമൻറ്റ് എഴുതുന്നത് അതൊക്കെ വഹാബികളാണ്. ഈ വഹാബികൾക്ക് ഇവിടെ തങ്ങന്മാർ വിശ്വാസം തന്നെയല്ല. പാണക്കാട് തങ്ങന്മാരൊക്കെ എപ്പോഴല്ല അവർക്ക് നല്ലതായത്. പാണക്കാട് തങ്ങന്മാരൊക്കെ മുശ്രിക്കാണെന്നാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജാതിയിൽ നിന്ന് പുറത്താണ്. എന്നിട്ട് അവരെ വിളിക്കുകയും ചെയ്യും. എന്നാലും നമ്മൾ സുന്നികൾ, ഇവിടെയുള്ള സുന്നികളൊക്കെ എന്താണ് പാണക്കാട് തങ്ങന്മാരായിട്ട് എല്ലാ തങ്ങന്മാരും ബഹുമാനിക്കുന്നവരും എല്ലാവരും ഒന്നായിട്ട് കാണുന്നവരുമാണ്. അതേ അവസ്ഥയിൽ തന്നെ തുടരണം. അതിന് ഇപ്പോഴുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നേതൃത്വത്തെ ഈ ഈ പണ്ഡിത സംഘടനകളെ നേതൃത്വം നൽകി അതൊക്കെ തീർക്കുമെന്ന വിശ്വാസത്തോടു കൂടെ ഇതൊക്കെ ഞമ്മ ഇത്തരം വാദങ്ങളെ നമ്മൾ അറിയാത്ത അത് നമ്മൾ അവജ്ഞതയോടെ നമ്മൾ തള്ളിക്കളയണമെന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നമുക്ക് സത്യത്തിലായിട്ട് ജീവിച്ച് മരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.